പ്രിയപ്പെട്ട പ്രേക്ഷകരെ, kozhikode നിന്നും ഒരു വാർത്ത വരുന്നു. വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയപ്പോൾ സംസ്ഥാനത്തെ HIV ബാധിതരെ സർക്കാർ മറന്നോ എന്നാണ് ചോദ്യം. പ്രതിമാസം കിട്ടേണ്ട 1000 രൂപ നിലച്ചിട്ട് 2 വർഷത്തിനു മേലെയായി, 24-25 മാസം. മരുന്ന് വാങ്ങാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് രോഗികൾ. ജീവിക്കാൻ മാർഗമില്ലെന്ന് രോഗികൾ റിപ്പോർട്ടറിനോട് പറയുന്നു. നമുക്കവരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
Good morning madam. നമ്മളെ HIV പേഷ്യൻറ്റിനുള്ള സാമ്പത്തിക സഹായം നിലച്ചിട്ട് 2 വർഷത്തിനായി. ഇതുവരെ ഒരു വിവരവുമില്ല. ആരായിട്ട് വിളിക്കാനും പറ്റുന്നില്ല. ആരെ വിളിക്കേണ്ടത്, എന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല. വലിയ വിഷമത്തിലാണ് മാം. അത് കുറച്ച് ആൾക്കാരുള്ളൂ, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം കിട്ടിയാൽ വലിയ ഉപകാരമാവും. കാരണം വെറും മാസം 1000 രൂപയാണ്. അത് 3 മാസം കൂടുമ്പോൾ തന്നിട്ടാണെങ്കിൽ ഇത്ര പെൻഡിങ് വരില്ലായിരുന്നു. ഇപ്പം ആരോടാ പറയാന്നറിയില്ല. വലിയ വിഷമത്തിലാണ്. വീട്ടുവാടക, മക്കളെ പഠിത്തം എല്ലാം കൊണ്ടും. പിന്നെ അഡീഷണൽ മരുന്നുകൾ, വെറും ART മരുന്ന് മാത്രമേ മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ബാക്കിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കണം വല്ല അസുഖം വന്നാലൊക്കെ. അതേപോലെ ഇന്നലത്തെ ഗവൺമെന്റിന്റെ പ്രഖ്യാപനത്തിൽ നമ്മളെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർ കിട്ടിക്കോട്ടെ, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നമ്മളെ പറ്റി ഒരു വാക്ക് അതുപോലും പറഞ്ഞിട്ടില്ല മാഡം.
പ്രിയപ്പെട്ടവരെ, ഇതാണ് സാനിയോ നമുക്കൊപ്പം ഉണ്ട്. സാനിയോ, HIV ബാധിതരായ ആളുകൾക്ക് കഴിഞ്ഞ 2 വർഷമായിട്ട് സാമ്പത്തിക സഹായം കിട്ടുന്നില്ല. വമ്പൻ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ഒരുപാട് പേര് കൈയടിച്ചു. പക്ഷെ അപ്പോഴും ഈ HIV ബാധിതരെ മറന്നുപോയോ സർക്കാർ എന്നതാണ് ചോദ്യം, അല്ലേ സാനിയോ?
അത് തന്നെയാണ് അരുൺ ചോദ്യം. കാരണം ഇന്ന് രാവിലെ അവർ, എല്ലാ ദിവസവും നമ്മൾ പരസ്പരം സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ അവർ വളരെ ദയനീയമായി ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുമ്പോൾ, അതായത് ഞങ്ങളെ മാത്രം കണ്ടില്ല, ബാക്കി എല്ലാവരെയും കണ്ടു, കഴിഞ്ഞ 2 വർഷമായി ഞങ്ങൾക്ക് ആകെ 1000 രൂപ മാത്രമേ ഉള്ളൂ, അതിന്റെ കുടിശ്ശിക പോലും കൊടുത്തു തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. അവർക്ക് ART medicines medical college വഴി സൗജന്യമായി കിട്ടുന്നുണ്ട്. പക്ഷേ HIV ബാധ ഉള്ളതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് വരാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങൾക്കൊന്നും ചികിത്സിക്കാൻ പൈസയില്ല, കുട്ടികളുടെ പഠനം, അതുപോലെ വാടക, ഇതിനൊന്നും പൈസ ഇല്ലാത്ത വലിയ ദയനീയമായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വരുന്ന ഈ HIV ബാധിതർ വലിയ പ്രയാസം അനുഭവിക്കുമ്പോഴും അവരോടൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ എവിടെ വിളിച്ചാലാണ് ഈ ഒരു പൈസയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുക എന്ന് പോലും അറിയാത്തത്രയും സാധാരണക്കാരായ പാവങ്ങളായ അവർക്ക് ആകെയുള്ള ഒരു നമ്പർ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരുടെയോ മറ്റു നമ്പർ ആയിരിക്കും. ആ നമ്പറിൽ വിളിച്ചാണ് അവർ പരാതി പറയുന്നത്. നമ്മൾ നേരത്തെയും കഴിഞ്ഞ വർഷവും ഇതേ വാർത്ത കൊടുത്തതാണ്. ഇങ്ങനെ അവർ വിളിച്ചു പറയുന്നു, നമ്മൾ വാർത്ത കൊടുക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ശ്രദ്ധിക്കാൻ പോലും ആരുമില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം അരുൺ.
ശരിയാണ് സാനിയോ, ഒരു സ്റ്റിഗ്മ പോലെയാണ് സമൂഹത്തിൽ അവരെ എത്രയോ കാലമായിട്ട് അകറ്റി നിർത്തിയിരുന്നതാണ്. എത്രയോ തവണ നമ്മളടക്കം പറഞ്ഞു, അകറ്റി നിർത്തപ്പെടേണ്ടവരല്ല അവരും ജീവിതത്തിലൊരു ഘട്ടത്തിൽ വീണു പോയവരാണ്. പക്ഷെ അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യാം, സർക്കാർ ഇക്കുറിയും അവരോട് കനിവ് കാട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ.